നമസ്കാരം. Ganasadanam school of Musicൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് സാവേരി രാഗത്തെ ഒന്ന് പരിചയപ്പെടാം. അതുപോലെ തന്നെ സാവേരി രാഗത്തിലുള്ളൊരു ഗീതവും നമുക്കിന്ന് പഠിക്കാം. സാവേരി രാഗം ഹാർമോണിയത്തിൽ നമുക്കെങ്ങനെ വായിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇത് സ്കെയില് നമുക്ക് ആറിനാണ് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എക്ക് എക്ക് അല്ലെങ്കിൽ ആറിന് നമുക്ക് ഇടുമ്പം നമുക്ക് എങ്ങനെ ഇത് വായിക്കാം. മായ സാവേരി രാഗം മായാമാളവഗൗള രാഗത്തിൻ്റെ ജന്യ സ്വരമാണ്. അപ്പം മായാമാളവത്തിൻ്റെ അതേ സ്വരങ്ങൾ തന്നെ ഈ സാവേരിക്ക് വരുള്ളൂ. അപ്പം നമുക്ക് മായാമാളവ ഇതുവരെ വായിച്ച് നോക്കാം. ഇതാണ് സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഉണ്ടോ? സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അപ്പം സ്കെയിൽ ആറിന് നിങ്ങൾക്ക് മായാമളം വായിക്കാൻ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് സ രി ഗ മ പ ധ, ഇത് നീ, ഇത് സ. അപ്പോൾ ഈ രാഗത്തിൽ നിന്ന് ജനിച്ച് രാ രാഗമാകുമ്പം സാവേരി സ രി മ പ ധ സ. ആരോഹണത്തിൽ സ രി മ, ഗാന്ധാര ഇല്ല, അതിൽ നിഷാദവുമില്ല. സ രി മ പ ധ സ. പക്ഷെ അവരോഹണത്തിൽ സമ്പൂർണ്ണമാണ്. സ നി ധ പ മ ഗ രി സ സ രി മ പ ധ സ സ നി ധ പ മ ഗ രി സ. ഇതാണ് ഇതിൻ്റെ ആരോഹണ അവരോഹണം. സ രി മ പ ധ സ. പിന്നെ സ നി ധ പ മ ഗ രി സ. ഇത് ഞാൻ ആറിന് ഇത് വായിക്കാൻ കാരണം ലേഡീസിനും പഠിക്കത്തക്ക രീതിയിലാണ്. കാരണം പാട്ടും പഠിക്കാമല്ലോ. ഗീതത്തിനുണ്ട് ഇപ്പം ഹാർമോണിയം വായിക്കുന്നവർക്ക് ഹാർമോണിയം വായിക്കാം, പഠിക്കാം, വായിക്കാൻ പഠിക്കാം. അതേസമയം ഈ ഈ ഗീതം പഠിക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് അതും പഠിക്കാം. അതുകൊണ്ടാണ് ഞാൻ ഈ സ്കെയിൽ ആറിനിട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ നൊട്ടേഷൻ നോക്കാം. ദ സ, അത് താളം രൂപക താളം കേട്ടോ. അപ്പോൾ രൂപക താളം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന്, ഇങ്ങനെ രണ്ടടി ഒരു വീശും കേട്ടോ. ദ സ രി മ മ കേട്ടോ. ദ സ രി മ മ മ ഗ ഗ രി സ ഗ രി രി ഗ രി രി സ ധ സ. നമുക്ക് ആ ലൈൻ ഒന്നുകൂടെ വായിക്കാം. ദ സ രി മ മ മ ഗ ഗ രി സ ഗ രി രി ഗ രി രി സ ധ സ. അടുത്ത നമുക്ക് ദൈവത്തെ പോവാം. The the പ മ പ പ മ ഗ രി സ രി പ മ ഗ രി മ ഗ ഗ രി സ സ. അതല്ല, ഇനി നമുക്കൊന്നുകൂടെ നോക്കാം അല്ലേ. The the പ മ പ പ മ ഗ രി സ രി പ മ ഗ രി മ ഗ ഗ രി സ സ. അത് കഴിഞ്ഞ് രി രി സ നി ധ കേട്ടോ. രി രി സ നി ധ സ രി മ ഗ രി മ പ ദ പ മ പ ദ പ പ പ. അല്ല, എന്നൊന്നുകൂടെ വായിച്ച് കേൾപ്പിക്കാം. രി രി സ നി ധ സ രി മ ഗ രി മ പ ദ പ മ പ ദ പ പ പ. അടുത്തത് രി രി മ മ പ ദ പ ദ പ ദ മ പ ദ സ നി ധ നി ദ പ ദ മ കേട്ടോ. രി രി മ മ പ ദ പ ദ പ ദ മ പ ദ സ നി ധ നി ദ പ ദ മ. അടുത്തത് the the പ മഗരി മഗരി സ സ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ നോട്ടേഷൻ. അപ്പം ഞാനിത് സ്ക്രീനിലിടാം. അപ്പോൾ ഇത് ഗീതത്തിൻ്റെ കോപ്പി ഞാനിടാം. അപ്പോൾ നിങ്ങൾ അതിൽ എടുക്കണേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് കാണുന്നതിൻ്റെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കണം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ആ സൂം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് എഴുതിയെടുക്കാം. ജനകസുധ കുജ കുങ്കുമ പങ്കിത ലഞ്ജനു രേ രേ. ഒന്നുകൂടെ. ജനകസുധ കുജ കുങ്കുമ പങ്കിത ലഞ്ജനു രേ രേ. അടുത്തത് ബലിഹരുരേ ഖഗവാഹന കാഞ്ചി പുരി നീലയ ഹരിരക്ഷക രിരിസാനിത ഹരിരക്ഷക സരി മാഗരി പൂജ വിക്രമ കാമിത ഫല പ മാ പ ദ പ മ. അതാ കാമിത ഫല ദായക പ ദ പ പ പ. അടുത്തത് കരി ഭരത രി മ മ പ കരി ഭരത കല്യാണ ദ പ ദ പ ദ മ കല്യാണ പേരും ദേവി മ പദ സാനിധ പേരും ദേവി മനോഹരുരേ നിദ പദ മ. കണ്ടോ? ദാദാ പ മഗരി കരിഗിരി നീ വാസുരേ മഗരി സ വാസുരേ. അപ്പം നമുക്ക് ജനകസുധ കുജ കുങ്കുമ പങ്കിതലഞ്ജനു രേ രേ ബലിഹരുരേ ഖഗവാഹന കാഞ്ചി പുരി നീലയ ഹരിരക്ഷക പൂജ വിക്രമ കാമിത ബലദായ കരിവരദ കല്യാണ പെരുന്നേവി മനോഹരുരേ കരിഗിരി നീ വാസുരേ. ഇത്രയേ ഉള്ളൂ ഈ ഗീതം. ഇത് നിങ്ങൾക്ക് നന്നായിട്ട് ഇതിൻ്റെ നൊട്ടേഷൻ നോക്കുക. എന്നിട്ട് അതേപടി പല പ്രാവശ്യം വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് വായിക്കാൻ പറ്റും. ആദ്യം നിങ്ങൾക്ക് നൊട്ടേഷൻ വശത്താക്കണം, എന്നിട്ട് നിങ്ങൾ സാഹിത്യം എടുക്കാവുള്ളൂ. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ വേറൊരു ഗീതം നമുക്ക് പഠിക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.